പിണക്കമാണോ എന്നോടിണക്കമാണോ മേടിക്ക് കൊച്ചാണ്ടി. അല്ല വേണ്ട. നമ്മുടെ PR Vinu ദേ വീണ്ടും ഒരു സാധനം കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇത്തവണ എന്താണെന്നറിയാമോ? പുള്ളി ആരാണ്ട് ഇന്നാഗുറേഷനോ എന്തിനും വിളിച്ചതാണ്. പുള്ളി ചീഫ് ഗസ്റ്റായിട്ടാണ് അവിടെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് guest of honour Mister Vinu Vijay, 26th annual day. ഇത് കിട്ടിയിട്ട് ഇപ്പം എന്നെ 2 ദിവസമായി കേട്ടാ. ഞാൻ സത്യത്തിൽ വയ്യാതിരുന്നുകൊണ്ട് ഇടാതിരുന്നതാണ്. എന്നാലും ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. പുള്ളിക്കാരെ ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ പോസ്റ്റ് അടിക്കുന്നത്. ഈ പറഞ്ഞവരും ഇത് വിളിച്ചവരും ഫോണിലായിരിക്കില്ലേ വിളിച്ചിട്ടുണ്ടാവുക? നേരിട്ടാണോ പോയി വിളിച്ചത്? നേരിട്ട് വിളിച്ചെങ്കിൽ അവിടെ വെച്ചങ്ങ് പറഞ്ഞാൽ പോരെ വിനുവിന്, ഞാൻ വരുന്നില്ല കേട്ടോ എന്ന്. എന്താണ് അളിയ PR, എന്താണ് what coconut is happening? അനിക്കൊച്ചേ, നീ അവനെ ഒന്ന് വിളിച്ച് കോംപ്രമൈസ് ആക്ക്, അല്ലെങ്കിൽ ആ ചെറുക്കിന് പിരാന്തായി പോകും. ഈ മഞ്ജു വാര്യരുടെ കേസിലൊരു പയ്യൻ പ്രാന്തായി നടക്കുന്നില്ലേ, സനലെന്നോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരുത്തനില്ലേ, 24 മണിക്കൂർ എനിക്ക് പ്രണയമാണ് എനിക്ക് പ്രണയമാണെന്ന് മഞ്ജുവിൻ്റെ പുറകെ നടക്കുന്ന ഭാര്യയും കൊച്ചും ഒക്കെ ഉള്ളൊരുത്തനാ. സെയിം പിഞ്ച് എനിക്കതുപോലെയാണ് തോന്നിയത്. ഇയാൾ എഴുതിയിരിക്കുന്ന കാര്യം കൂടെ എന്നിട്ട് ഇതെഴുതി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിനകത്ത് ചീഫ് ഗസ്റ്റായിട്ട് അനുമോളെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. I regret to inform you that I will not be able to attend the function. എന്ന് വെച്ചാൽ എനിക്കത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ not able to attend the function, ഫംഗ്ഷന് ഹാജരാവാൻ സൗകര്യമില്ലെന്ന്, അല്ല പറ്റത്തില്ല എന്ന്. Thank you for sending me the details and for considering me. എന്നെ പരിഗണിച്ചതിനും എനിക്ക് പിന്നെ എനിക്ക് ഇൻവിറ്റേഷൻ അയച്ചതിലും thank you എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത് ഏതാ ഡേറ്റ് ആണെന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ല. ഡേറ്റ് സെപ്റ്റംബർ അല്ല, ഡേറ്റ് അറിയാം വയ്യ കേട്ടാ. എന്തായാലും എൻ്റെ കയ്യിൽ ഇത് കിട്ടിയത് ഇവനിട്ട അപ്പോഴേ ഞാൻ ചാടി എടുത്തോണ്ട് വരും. അല്ല, നിങ്ങൾ തമ്മിൽ ഇതുവരെയും പ്രശ്നപരിഹാരമായില്ലേനു? അന്ന ഓക്ക് വേണ്ടാന്ന് അവൻ തൂക്കി ദൂരെ എറിഞ്ഞ സ്ഥിതിക്ക് അനക്ക് ഏതെങ്കിലും പൂരെ പോയി കുത്തിയിരുന്നാ പോരെ ചെക്കാ, എന്തിനാണ്? അടുത്ത ബിഗ് ബോസിലേക്ക് ഞാൻ പോകുന്നുണ്ട്. Are you ready for my PR? ചുമ്മാ ഇരിക്കട്ടെന്ന്. PR ആയിട്ട് വിനുവിനെ തന്നെ എല്ലാവരും ചൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരസ്യമായിട്ടാണ് ഞാൻ കണക്കാക്കിയത്. ഇതിപ്പോൾ പരസ്യമൊക്കെ വിട്ടിട്ട് വേറെ ഏതോ ലെവലിലേക്കൊക്കെ പോകുന്നു. എന്തരോ എന്തോ. അല്ലേലും അനുമോൾക്കാണെങ്കിൽ ആരടുത്തും ഒരു സോഫ്റ്റ് കോർണറുള്ള ആളല്ല. അനുമോൾക്ക് അനുമോളുടെ കാര്യം മാത്രം സാധിക്കണം, അതാണ് അനുമോളുടെ ഒരു രീതി. അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് എൻ്റെ പൊന്നെ ചെറുക്കാ, നിനക്ക് നിൻ്റെ പണി നോക്കി വാറിപ്പൊയ്ക്കൂടെ? ഇനി അഥവാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണില്ലയോ? ഫോണിൽ വിളിച്ച് ചോദിച്ചൂടെ എന്താണ് എന്നെ വിളിക്കുന്നത്, അവളുള്ള സ്ഥലത്ത് ഞാൻ വരത്തില്ല എന്ന്. ഇതൊരുമാതിരി അയ്യേ കൊച്ചുള്ളൊരു കളി പോലെ ആയിപ്പോയി. ഇടുക ഡിലീറ്റ് ചെയ്യുക, ഇടുക ഡിലീറ്റ് ചെയ്യുക. എൻ്റെ കളി ഞാൻ കാണുന്നുണ്ട്, എന്നാലും നീ വിടൂല ഞാൻ. എന്നെ പറ്റിക്കാൻ നോക്കിയവനല്ലേ നീ, അതുകൊണ്ടാണ് കേട്ടോ. ഏതായാലും കൊള്ളാം. ഇവരുടെ അലശണ്ട അങ്ങനെ കൊടുപ്പിരി കൊണ്ട് വരികയാണ് ഗയ്സ്. എന്തരാവൂന്ന് കാത്തിരുന്ന് കാണാം. എന്തരോ എന്തോ.